റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിനെ കുറിച്ച് കൃത്യമായ രീതിയിൽ സൂചനകൾ നൽകി. അവിടുന്ന് ഇമാമത്ത് നിർത്താൻ വേണ്ടി അലിയാർ തങ്ങൾ ഉണ്ടായിരിക്കെ അലിയാർ തങ്ങളെ പ്രത്യേകം പരിഗണിച്ച രംഗങ്ങളുണ്ട്. ദിവസങ്ങളോളം നീണ്ടു ഖൈബറിന്റെ പോരാട്ടം. വലിയ ശത്രുക്കളായിരുന്നു, മുസ്ലിങ്ങളെ വല്ലാതെ നശിപ്പിക്കുമായിരുന്നു മുറഹിബിന്റെ നേതൃത്വത്തിലുള്ള ജൂതന്മാർ. ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലാത്തി അന്ന റായത അലാ റജുൽ ലിറജുൽ, നാളെ ഞാൻ പതാക ഇസ്ലാമിന്റെ നേതൃത്വം ഒരു പുരുഷനെ ഏൽപ്പിക്കും, അദ്ദേഹത്തെ കൊണ്ട് ദീൻ അള്ളാഹു വിജയിപ്പിക്കും. പിറ്റേ ദിവസം എല്ലാവരും പെട്ടെന്ന് വന്നു. ആ ഒരു ഭാഗ്യവാൻ ഞാനാവണമെന്ന് കരുതിയിട്ട് നബിയുടെ മുമ്പിൽ അവരെല്ലാവരും ഇങ്ങനെ ഏന്തി നിന്നു. റസൂലിന്റെ ശ്രദ്ധയിൽപ്പെടട്ടെ എന്ന് കരുതിയിട്ട്, ഖൈബറിന്റെ വിജയത്തിന് കാരണഭൂതൻ ഞാനാവണമെന്ന് കരുതിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരെയും ശ്രദ്ധിച്ചു. അവസാനം അവിടുന്ന് അന്വേഷിക്കുന്ന ഒരാളെ കാണാകയാൽ അവിടുന്ന് ഉറക്കെ ചോദിച്ചു, ഐന അലി ബിൻ അബി ത്വാലിബ്, എവിടെ അലി ബിൻ അബി ത്വാലിബ്? സാബത്ത് പറയുന്നുണ്ട്, ടെന്റ് കിടക്കാണ്, കണ്ണിന് ഈ രോഗം ബാധിച്ച് ചെങ്കണ്ണ് വന്ന് കണ്ണ് തുറക്കാൻ കഴിയാതെ പ്രയാസത്തിലാണ്. കൊണ്ടുവരാൻ പറയുന്നുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അലിയാർ തങ്ങളെ കൊണ്ടുവരുന്നുണ്ട്, കയ്യും പിടിച്ചിട്ട്, കണ്ണു തുറക്കാൻ പറ്റണില്ല. അവിടുത്തെ വിശുദ്ധമായ ഉപനീർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എടുത്തു ചാടേണ്ട ജമാഅത്തെ ഇസ്ലാമിക്കാർ, ഇത് വസ്തുതയാണ്, ചരിത്രമാണ്. റസൂലിന്റെ ആസാറിനെ കുറിച്ചൊക്കെ പറയുമ്പോഴേക്ക് വികാരഭരിതരാവരുത്. മുസ്ലിം ലോകത്തിന്റെ ഹൃദയത്തിന്റെ ഭാഗമാണത്, അവരുടെ ആത്മാവിന്റെ ചൈതന്യമാണത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തരം ചികിത്സകളും ബർക്കത്തെടുക്കലും ഹദീസിൽ കാണുമ്പോൾ, അത് സ്വഹീഹായ ഹദീസ് തന്നെയാകുമ്പോൾ ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് എടുത്തു ചാടുന്ന് പറഞ്ഞ ഓ അബ്ദുള്ളയുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ തലമൂത്ത നേതാവ്. ഞങ്ങളതടെ എടുത്തു ചാടും, അവിടെ നിൽക്കൂല. കാരണം അത് വിശദീകരിക്കും പുതിയ കാലത്ത് അയ്യേ എങ്ങനെ ഇപ്പം അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് വല്ലാത്ത വിഷമമുണ്ടാവും. അതുകൊണ്ട് എടുത്തു ചാടും എന്ന് പറഞ്ഞവരുണ്ട്. എടുത്തു ചാടൂല, ഈ ഉമ്മത്ത് അവിടെ തന്നെ നിലകൊള്ളും. കാരണം ഇത് റസൂല് പഠിപ്പിച്ചതാ, സഹാബത്ത് അംഗീകരിച്ചതാണ്. ആസാറിന് ശ്രേഷ്ഠത ഉണ്ട് എന്ന് പറയുമ്പോഴേക്ക് സമൂഹത്തിൽ വലിയ വലിയ സ്ഥാനം വഹിക്കുന്ന, വലിയ സേവനം ചെയ്യുന്ന നവോത്ഥാന നായകരായി എല്ലാവരും ഒരുപോലെ വാഴ്ത്തുന്ന മഹാപണ്ഡിതന്മാരെ തേജോവധം ചെയ്യരുത്. ഇത് ദീനാണ്. നമ്മുടെ ബുദ്ധിക്കനുസരിച്ചും ആധുനിക സമൂഹത്തിനോട് എങ്ങനെ ഇത് പറയാന്ന് കരുതിയിട്ടും പണ്ടൊരു മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അത് ബോഡി വേസ്റ്റ് ആണെന്ന്. അവരവരുടേതിലേക്ക് ഖിയാസാക്കിയിട്ട് അങ്ങനെ പറയും, താരതമ്യം ചെയ്ത് അങ്ങനെ പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർത്തി നോക്കുമ്പോൾ വിശ്വാസിക്ക് അതിന് സാധിക്കൂല. മുസ്ലിം സമൂഹം വൈകാരികമായി അതിനോട് പ്രതികരിക്കുന്നതിൽ ഒന്നും വിചാരിക്കരുത്. അവരുടെ ആത്മാവിന്റെ തേജസ്സാണ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ആസാറിന് അള്ളാഹുവിനേക്കാൾ സ്ഥാനം നൽകുക എന്നൊക്കെ പറഞ്ഞിട്ട് ആരും പ്രകോപനങ്ങൾ ഉണ്ടാക്കരുത്. ഇത് ദീനാണ്. അള്ളാഹുവിനേക്കാൾ സ്ഥാനം നൽകുന്നതല്ല അത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റസൂലാകുന്നത് അള്ളാഹു നിയോഗിച്ചിട്ടാണ്. ആ ഒരു ബന്ധത്തെ ആർക്കും അറിയാതെ പോകുന്നില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ ആസാറുകൾക്ക് അവിടുത്തെ ശരീരഭാഗത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ടെന്നത് ഇസ്ലാമിന്റെ പാഠമാണ്. അതുകൊണ്ട് അവസാന ഘട്ടത്തിൽ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫത്ഹിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് തൻ്റെ നീണ്ടു നിവർന്ന കേശം മുണ്ടനം ചെയ്ത് സഹാബി വര്യന്മാരെ ഏൽപ്പിക്കുന്നത് കൊണ്ടുപോയി കുഴിച്ചിടാനല്ല, കൊണ്ടുപോയി ഏതെങ്കിലും വേസ്റ്റ് ബക്കറ്റിൽ തള്ളിക്കളയാനല്ല, മറിച്ച് സഹാബികൾക്കിടയിൽ വിതരണം ചെയ്യാൻ. എടുത്തു ചാടണോ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ? കുറച്ച് കൂടുതൽ ചാടേണ്ടി വരും. ഇത് വൈകാരികമായിട്ട് എന്തൊക്കെയോ പറയാന്ന് വിചാരിക്കരുത്. സഹാബികളെ ഏൽപ്പിക്കുന്നത് വിതരണം ചെയ്യാനാണ്. എത്രയെത്ര മഹാന്മാർ അത് സൂക്ഷിച്ച് സൂക്ഷിച്ചു പോന്നു. മരിക്കുന്ന സമയത്ത് അതെന്റെ കഫംപുടയിൽ നിക്ഷേപിക്കണമെന്ന് മക്കളോട് വസിയത്ത് ചെയ്ത അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള എത്രയെത്ര മഹാന്മാരുണ്ട്. എടുത്തു ചാടുകയാണോ ബോഡി വേസ്റ്റ് എന്നും പറഞ്ഞിട്ട്? ചാടാൻ കഴിയില്ല മുഅ്മിനീങ്ങൾക്ക്. ഇത് നിങ്ങളീ കാണുന്ന റെഡിമെയ്ഡ് ഇസ്ലാമല്ല. ഈ കാണുന്നതിനേക്കാൾ അപ്പുറം മഞ്ഞുമല പോലെ ആത്മീയതയുള്ള ഒരു മഹാപ്രസ്ഥാനമാണിത്. എടുത്തു ചാടേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിക്കുന്നു. അലി ബിൻ അബീ ത്വാലിബിനെ രണ്ട് കൈയും പിടിച്ചിട്ട് കൊണ്ടുവരുന്നു. കണ്ണ് തുറക്കാൻ പോലും വയ്യ. റസൂൽ അവിടുത്തെ ഉമനീരെടുത്ത് പുരട്ടിക്കൊടുക്കുന്നു. അയ്യേ എന്ന് പറയല്ലേ, എടുത്തു ചാടല്ലേ. ഇത് മുത്തഖീങ്ങളുടെ നേതാവിന്റെ കഥയാണ്, ഇത് മുഅ്മിനീങ്ങളുടെ നേതാവിന്റെ കഥയാണ്, അവരംഗീകരിക്കുന്ന ചരിത്രമാണ്, ഹദീസുകളാണ്. അതിന് ശേഷം പിന്നീട് എൻ്റെ കണ്ണിനൊരു രോഗവും വന്നില്ലെന്ന് അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അലിയാർ തങ്ങൾ ആ യുദ്ധത്തിന്റെ ഹീറോയായി മാറുന്നു. ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നുണ്ട് മുറഹിബിന്റെ കോട്ടയുടെ വാതിൽ അലിയാർ തങ്ങൾ കൈകൊണ്ട് പൊക്കിയെടുക്കുന്നതിനെ കുറിച്ച്. സഹാബികൾക്ക് കടങ്ങ് കയറാൻ കഴിയാതെ വന്നപ്പോ ഈ വാതിലിട്ടിട്ട് പാലം നിർമ്മിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച്. യുദ്ധാനന്തരം കുറേ സഹാബികൾ ചേർന്ന് ആ വാതിൽ നീക്കിവെക്കാൻ ശ്രമിച്ചിട്ട് അവർക്ക് അനങ്ങാൻ അനക്കാൻ കഴിയാത്തതിനെ കുറിച്ച് ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നുണ്ട്. നിഷേധിക്കണം. അലിയാര് തങ്ങളെ പരിഗണിക്കേണ്ടിടത്തൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി പരിഗണിച്ചിട്ടുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, കൂട്ടിപ്പിടിച്ച് പുതപ്പ് കൊണ്ട് മൂടി ഹാ ഉലായി അഹ്ലു ബൈത്തി, ഇവരാണ് എൻ്റെ കുടുംബക്കാരെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.